പ്രവാസികളായ ഇന്ത്യക്കാർക്ക് ഒരു ആശ്വാസ വാർത്തയുണ്ട്. ബ്ലൂ കോളർ ജീവനക്കാർക്ക് ഇൻഷുറൻസ് നൽകാൻ Dubai ഇന്ത്യൻ കോൺസുലേറ്റ് ധാരണയായിരിക്കുന്നു. വലിയ സാമ്പത്തിക നേട്ടമോ വരുമാനമോ ഇല്ലാത്ത സാധാരണക്കാരായ തൊഴിലാളികൾക്കും കുടുംബത്തിനും ഒരുപോലെ ഗുണം ലഭിക്കുന്ന ഒരു ഇൻഷുറൻസ് സ്കീമാണ് ഇന്ത്യൻ കോൺസുലേറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. വർഷം 32 ദിർഹമാണ് പ്രീമിയം. 35,000 ദിർഹത്തിന്റെ ഇൻഷുറൻസാണ് ജീവനക്കാർക്ക് ലഭിക്കുക. കമ്പനികളിലെ മുഴുവൻ സമയ ജീവനക്കാർക്കാണ് ഇൻഷുറൻസിൽ ചേരാൻ അർഹതയുള്ളത്. 12 മാസമാണ് കാലാവധി. 18 മുതൽ 69 വയസ്സ് വരെയുള്ള ജീവനക്കാർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. സ്വാഭാവിക മരണത്തിനുൾപ്പെടെ എല്ലാ മരണത്തിനും മാത്രമല്ല പൂർണ്ണമായ അംഗവൈകല്യം സംഭവിക്കുന്നവർക്കും 35,000 ദിർഹം ഇൻഷുറൻസ് ലഭിക്കും. ഇനി മരണപ്പെട്ടാൽ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനും ഈ ഇൻഷുറൻസിലൂടെ സാധിക്കും. ഇതിനായി 12,000 ദിർഹം വരെയാണ് ലഭിക്കുക. മരണപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുന്ന തീരുമാനമാണിത്. മാത്രമല്ല, ജീവനക്കാരായി കുറഞ്ഞത് 10 പേരെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പ് ഇൻഷുറൻസിലും ചേരാനുള്ള സൗകര്യമുണ്ട്. അർഹതയുള്ള ജീവനക്കാർ ഈ ഇൻഷുറൻസിന്റെ ആനുകൂല്യം പരമാവധി പ്രയോജനപ്പെടുത്തുക.